പത്തനാപുരം ഗാന്ധിഭവനിൽ വായനാ ദിനാചരണം നടത്തി. വിപ്ലവ ഗായിക പി കെ മേദിനി ഉദ്ഘാടനം നിർവഹിച്ചു. മേദിനി ഗാന്ധിഭവൻ അന്തേവാസികൾക്കും കുഞ്ഞുങ്ങൾക്കുമൊപ്പം പാടുകയും സന്തോഷം പങ്കിടുകയും ചെയ്തു.
വിപ്ലവ ഗായിക പി കെ മേദിനി വായനാ ദിനത്തിൽ പത്തനാപുരം ഗാന്ധിഭവന്റെ വായനാ ദിനാചരണം ഉദ്ഘാടനം ചെയ്തത് ശ്രദ്ധേയമായി. പുന്നപ്ര വയലാർ സ്വാതന്ത്ര്യ സമര സേനാനിയും കേരളത്തിലെ പ്രശസ്ത വിപ്ലവ ഗായികയുമായ പി കെ മേദിനി ഗാന്ധിഭവൻ അന്തേവാസികൾക്കും കുഞ്ഞുങ്ങൾക്കുമൊപ്പം പാടുകയും സന്തോഷം പങ്കിടുകയും ചെയ്തു.
ഇത്തിരി പൊന്നെ മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാ തുമ്പി കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. ഒന്നാമത്തെ തോണിയിലേറി ഒന്നാമൻ കിളി വന്നിറങ്ങുമ്പോൾ തന്നിടാമൊരു പൊന്നോല. മിന്നാ മിന്നി ഇത്തിരി പൊന്നെ മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാ തുമ്പി കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല.
മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ നിലകളിൽ ജനപ്രതിനിധിയായും സാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ നിറസാന്നിധ്യമായും മേദിനി അറിയപ്പെടുന്നയാളാണ്. പന്ത്രണ്ടാം വയസ്സിൽ വിപ്ലവഗാനങ്ങൾ ആലപിച്ചു തുടങ്ങിയ മേദിനി കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നതിൽ മുഖ്യ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ഗാന്ധിഭവൻ സന്ദർശനം തന്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവമാണ് സമ്മാനിച്ചിരിക്കുന്നതെന്ന് മേദിനി പറഞ്ഞു. ഗാന്ധിഭവൻ കുടുംബാംഗങ്ങളെ മുഴുവൻ തൊണ്ണൂറ്റിരണ്ടാം വയസ്സിലും നടന്നുപോയി നേരിൽ കണ്ട് സന്തോഷം പങ്കുവെക്കുകയും ചെയ്തു. തുടർന്ന് ഗാന്ധിഭവനിലെ കുഞ്ഞുങ്ങളോടൊപ്പം ഗാനമാലപിക്കുകയും ചെയ്തു.
കത്തുന്ന വേനലിലൂടെ കനിവിനായി കരഞ്ഞുകൊണ്ട് കനവഴികൾ താണ്ടി നടന്നു പോയൊരു കാലം, ചുടുകണ്ണീർ കാലം. അത് കിനാവുകൾ ചുട്ടുകരിക്കും കനിവില്ലാ കാലം. മനുജനെ മനുജൻ തിന്നും മനസ്സില്ലാ കാലം. കണ്ണീരിൻ പെരുമഴ കൊണ്ട് ചെഞ്ചോര ചാലുകൾ കൊണ്ടീ മണ്ണിനെ കുഴച്ചു നാം ഒരു പുതുലോകം തീർത്തു.
ഡോക്ടർ പുനലൂർ സോമരാജൻ ഗാന്ധിഭവന്റെ ആദരവ് മേദിനിക്ക് സമ്മാനിച്ചു. തനിക്ക് ലഭിച്ച പുരസ്കാരങ്ങളുടെ മുഴുവൻ ഫലകങ്ങളും ഗാന്ധിഭവന് സമ്മാനിക്കുമെന്ന് മേദിനി അറിയിച്ചു.
അപ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ എനിക്ക് തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ട്. ഒരുപാട് അവാർഡുകൾ ധാരാളം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവിടെ ഒന്നും കിട്ടാത്ത ഒരു അനുഭവമാണ് എനിക്കിവിടെ വന്നപ്പോൾ. ശേഷിക്കുന്ന ജീവിതം ഇനി എത്ര ദിവസം നമുക്കറിയാനൊക്കില്ല. എനിക്ക് കിട്ടിയ അവാർഡുകൾ അത് വീട്ടിലൊന്നും വയ്ക്കാൻ സ്ഥലമില്ലാത്ത തരത്തിലായി. പിള്ളേർക്കും വേണ്ട, ഇപ്പോഴേ പിള്ളേർക്കും വേണ്ട, അവർക്ക് വയ്ക്കാൻ പറ്റുന്നില്ല. അതിവിടെ കൊണ്ടുവന്ന് ഞാൻ ഏൽപ്പിക്കും കുറേയേറെ സാധനം. അത് സ്വീകരിക്കാനുള്ള മനസ്സുണ്ടാകണം ഒന്ന്. രണ്ടാമത്, എപ്പോഴെങ്കിലും ഒരു വിഷമം വന്നാൽ ഞാനിവിടെ വരും, അത് ഞാൻ ഉറപ്പ്. എനിക്കിങ്ങനെ ഒരു ഇതുണ്ടെന്നുള്ള ഒരു ഉറപ്പുണ്ട് തീർച്ചയായിട്ടും.
ആദ്യം അമ്മ ആദ്യം പറഞ്ഞത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അമ്മയുടെ പുരസ്കാരങ്ങളെല്ലാം വെക്കാൻ വേണ്ടി ഒരു ഹാളുണ്ടാകും.
ഓക്കെ, ഓക്കെ, ഉണ്ട് തീർച്ചയായിട്ടും.
ഹാളിൽ അമ്മയുടെ പടവും അമ്മയുടെ പേരും.
കുറേ പുസ്തകങ്ങളും ഉണ്ട് എനിക്ക്.
മേദിനി എന്ന ഈ മഹാ പ്രതിഭയ്ക്ക് ലഭിച്ച അംഗീകാരങ്ങളും ആദരവുകളും എന്ന് പറഞ്ഞ് ബോർഡ് കാണും.
ആ, എന്നാൽ എനിക്ക് കുറേ പുസ്തകം. ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് നഷ്ടപ്പെട്ടു പോയി, ഒരുപാട് മഹത് വ്യക്തികളുടെ നഷ്ടം.
ആ അവ അവിടെ അവിടെ മക്കളും കൊച്ചുമക്കളും അതിൻ്റെ ചെറുമക്കളും ഒക്കെ വന്നാൽ അവർക്കും ഇവിടെ വിശ്രമിക്കാനും കാണാനും ഒക്കെയുള്ള അവസരം ഉണ്ടാവും.
കാണാനൊക്കെ തീർച്ചയായിട്ടും.
അത് ഭംഗിയായി അത് ചെയ്യും.
ഓക്കെ, ഇത് കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ
മറ്റൊന്ന്, അമ്മയ്ക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഇവിടെ വരാം.
ഓക്കെ.
ഇവിടുത്തെ കുടുംബാംഗമായിട്ടല്ല വരുന്നത്, ഇവിടുത്തെ ഗസ്റ്റായിട്ട്, ഇവിടുത്തെ അതിഥിയായിട്ടാണ് ഏത് സമയത്തും വരുന്നത്.
ആ, ഓ,
വന്നാൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം അമ്മയ്ക്ക് തങ്ങാം, അമ്മയ്ക്ക് പോകാം.
ഓക്കെ.
എന്നിട്ട് ഇവിടുത്തെ അമ്മമാരെ എല്ലാം കൂട്ടിയിരുത്തി അമ്മ പാടണം, കുഞ്ഞുങ്ങൾക്ക് പാട്ട് പാടണം.
പാടാം. ചെറിയ കുട്ടികൾക്കൊക്കെ ഒരു വായന.
പിന്നെ അമ്മയ്ക്ക് തൊണ്ണൂറ്റി രണ്ട് വയസ്സല്ലേ ഉള്ളൂ.
അതെ.
ഇവിടെ നൂറ്റി മൂന്ന് വയസ്സുള്ള ഒരു അച്ഛനുണ്ടായിരുന്നു.
ഓ,
അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്കും നൂറ് കടക്കാം ഈ നല്ല ആരോഗ്യത്തിൽ.
ഓക്കെ
അമ്മ പേടിക്കണ്ട കേട്ടോ, അത് നല്ല ആരോഗ്യത്തിൽ.
ഓക്കെ.
കാരണം എന്താ വെച്ചാൽ അത് ഈ ഈ അമ്മ മനസ്സിൽ സങ്കടങ്ങളെ പാടിയും പറഞ്ഞും പുറത്ത് വിടുക.
അതെ അതെ. ഞാൻ ഒരുപാട് സങ്കടങ്ങളെ ഉള്ളിൽ ഒതുക്കാത്ത പാടി തീർത്തൊക്കെ ഞാനിങ്ങനെ വിഷമിക്കില്ലേ.
ആ ആ ആ അതാണ് അതാണ്.
Gandhibhavan vice chairman P S Amalraj അധ്യക്ഷനായി. അസിസ്റ്റന്റ് സെക്രട്ടറി ജി ഭുവനചന്ദ്രൻ, ഓർഗനൈസിംഗ് സെക്രട്ടറിമാരായ മുഹമ്മദ് ഷമീർ, Vincent Daniel, accounts general manager Udayakumar, managing trustee Prasanna Rajan, children's home chairperson R Geetha തുടങ്ങിയവർ പങ്കെടുത്തു. മേദിനിയുടെ മകൾ ഹൻസയും മേദിനിക്കൊപ്പമുണ്ടായിരുന്നു. C D net news, Kayamkulam.